മോദിയെയും പിണറായി സർക്കാരിനെയും പ്രശംസിച്ചുള്ള ലേഖന വിവാദത്തിന് പിന്നാലെ ശശി തരൂരിനെ ചർച്ചയ്ക്ക് വിളിച്ച് rahul gandhi. സോണിയാഗാന്ധിയുടെ വസതിയിൽ കൂടിക്കാഴ്ച തുടങ്ങിയിരിക്കുകയാണ്. സോണിയാഗാന്ധിയും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അനൂപ് ദാസ് വിവരങ്ങളുമായി ചേരുകയാണ്. അനൂപ്, ഒരുപോലെ സംസ്ഥാന നേതൃത്വത്തിനെയും ദേശീയ Congress നിലപാടിനെയും ഒക്കെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടായിരുന്നു തരൂർ നടത്തിയിട്ടുള്ള രണ്ട് പ്രസ്താവനകളും. പിന്നാലെയാണ് ഇപ്പോൾ വിളിപ്പിച്ചിരിക്കുന്നത്. ചർച്ച എങ്ങനെ പുരോഗമിക്കുന്നു?
കഴിഞ്ഞ 30 മിനിറ്റ് നേരമായി ശശി തരൂർ ഇവിടെയുണ്ട്. 10 ജൻപത്ത് സോണിയാഗാന്ധിയുടെ വീട്. rahul gandhi വേണ്ടി ശശി തരൂരിനെ ഇവിടേക്ക് വിളിക്കുകയായിരുന്നു. 2022 പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഞാൻ മത്സരിക്കുന്നു എന്ന് സോണിയാഗാന്ധിയോട് വിശദീകരിക്കാൻ വേണ്ടിയാണ് അവസാനമായി ശശി തരൂർ ഇവിടേക്ക് എത്തിയത്. അതിനുശേഷം പലതവണ എനിക്ക് നേരിട്ട് കാണണമെന്നും സംസാരിക്കണമെന്നും തരൂർ ആവശ്യപ്പെട്ടെങ്കിലും അങ്ങനെ ഒരു അനുമതി rahul ഗാന്ധിയിൽ നിന്നും സോണിയാഗാന്ധിയിൽ നിന്നും ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, ദേശീയ തലത്തിൽ ഒരു തിരിച്ചുവരവിനുള്ള സജീവ ശ്രമം Congress ഇന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ്. അപ്പോഴൊക്കെയും തരൂരിന്റെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാവുന്ന നിലയിലുള്ള പ്രസ്താവനകൾ പാർട്ടിയെ പ്രതിരോധത്തിലാഴ്ത്തി വരുന്നു എന്നതാണ് വിഷയം. പ്രത്യേകിച്ച് കേരളത്തിൽ അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. വിജയ പ്രതീക്ഷ വലിയ തോതിൽ Congress ഇനുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഒരിടത്ത് സർക്കാരിനെ പ്രശംസിച്ച്, സർക്കാരിന്റെ പദ്ധതികളെ പ്രശംസിച്ച് തരൂരിനെ പോലെ ഒരാൾ വന്നു കഴിഞ്ഞാൽ അത് ജനങ്ങളിൽ സ്വാധീനമുണ്ടാക്കാൻ ഇടയുണ്ട്. പറയുന്ന മറ്റ് Congress നേതാക്കളോ UDF നേതാക്കളോ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ എടുത്തേക്കില്ല, ജനങ്ങൾ കാര്യമായി പരിഗണിച്ചേക്കില്ല എന്നതുകൊണ്ടാണ് തരൂരിനെ അനുനയിപ്പിച്ച് ഇനിയുള്ള, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയുള്ള ദിവസങ്ങളിൽ മാസങ്ങളിലൊക്കെ കാര്യമായ ഇത്തരം പ്രസ്താവനകൾ, പാർട്ടി നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് മാറി നിൽക്കണം എന്ന നിർദ്ദേശം ഉൾപ്പെടെ നൽകുകയും ഒപ്പം പാർട്ടിയോട് പാർട്ടി നിങ്ങളെ ചേർത്ത് പിടിക്കുന്നു എന്നൊരു സന്ദേശം തരൂർ നൽകുക എന്നതുകൂടിയാണ് ഈ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം. എന്തായാലും ആദ്യഘട്ടത്തിൽ KC Venugopal കൂടി ചർച്ചയിലുണ്ടായിരുന്നു, അദ്ദേഹം പോയി. മനു അഭിഷേക് സിംഗ്വി ഇവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹം പോയി. ഇപ്പോൾ ശശി തരൂരും rahul ഗാന്ധിയും സോണിയാഗാന്ധിയും മാത്രമാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അടുത്ത ഒരു അരമണിക്കൂറിനകം അദ്ദേഹം പുറത്തേക്ക് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണം തേടുന്നതിന് വേണ്ടി നമ്മളിവിടെ കാത്തു നിൽക്കുകയാണ്.
അനൂപ് സൂചിപ്പിച്ച പോലെ തന്നെ ശശി തരൂർ പറയുന്നത് ഞാൻ Congress ഇന്റെ വക്താവല്ല, Congress ഇന് വേണ്ടി പാർട്ടിയുടെ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരാളല്ല, സ്പോക്ക് പേഴ്സൺ അല്ല, എനിക്ക് തോന്നിയിട്ടുള്ള ഞാൻ പഠിച്ച കാര്യങ്ങളിൽ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കേരളത്തെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ നമ്മൾ കണ്ടു കൃപേഷിന്റെ ഒക്കെ മരണത്തെ ചൊല്ലിയിട്ടിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുന്നു. അങ്ങനെ ആകെ അണികളെയും നേതാക്കളെയും ഒക്കെ പ്രതിരോധത്തിലാക്കുകയും ആ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പറയുന്നതും ഇതാദ്യമായിട്ടല്ല. മുൻപും ഇവിടെ പിണറായി സ്തുതിയും ഇടത് സർക്കാരിന്റെ നേട്ടങ്ങളെ അഭിനന്ദിച്ചൊക്കെ തരൂർ സംസാരിച്ചത് നമ്മൾ കണ്ടതൊക്കെയാണ്. അപ്പോൾ അതിന്റെയൊക്കെ ആ തരത്തിലൊക്കെ തരൂർ ഈ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന അവസ്ഥയുണ്ട്. ഒപ്പം തന്നെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പൊക്കെയും. അപ്പോൾ അതിനെ എങ്ങനെയാണ് മൊത്തത്തിൽ നോക്കിക്കാണുന്നത്? കേരളത്തിൽ നിന്നുണ്ടാകുന്ന സമ്മർദ്ദത്തിന് പിന്നാലെയാണോ ഈ ഹൈക്കമാൻഡ് വിളിപ്പിക്കുന്നത്?
കേരളത്തിൽ നിന്ന് സമ്മർദ്ദമുണ്ട്, ഉറപ്പായും സമ്മർദ്ദമുണ്ട്. അതിനപ്പുറത്തേക്ക് തരൂരിനെ സംബന്ധിച്ച് തരൂരിന് Congress എന്നതിനപ്പുറത്തുള്ള ഒരു സ്വീകാര്യത ജനങ്ങൾക്കിടയിലുണ്ട്. ആ സ്വീകാര്യത തരൂര് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് താൻ വികസനത്തിന് വേണ്ടി നിൽക്കുന്ന ആളാണ്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ അന്ധമായി വിശ്വസിച്ച് അവർ പറയുന്നത് തന്നെ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്ന ഒരാളല്ല എന്ന നിലയിലുള്ള ഒരു ഇമേജ്, ആ ഇമേജ് കാത്തു സൂക്ഷിക്കുകയാണ് ഇത്തരം ചില പ്രസ്താവനയിലൂടെ തരൂർ ചെയ്യുന്നത് എന്ന കൃത്യമായ ബോധ്യം Congress ഇനുണ്ട്. പക്ഷേ അത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന അവസ്ഥയിലേക്ക് പോകരുത് എന്ന് ദേശീയ നേതൃത്വം കരുതുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കേരളത്തിൽ തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതേ സമയത്ത് തന്നെ തിരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റ് സംസ്ഥാനങ്ങൾ ഒന്ന് അസമാണ്, തമിഴ്നാടാണ്, ബംഗാളാണ്. ഈ അസമിൽ മാത്രമാണ് ഒരു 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 വലിയ പ്രതീക്ഷ, ഒരു കുറച്ചെങ്കിലും ഒരു ദീർഘമായ ഒരു പ്രതീക്ഷയെങ്കിലും Congress ഇനുള്ളത്. പിന്നീട് കേരളത്തിലും. അതിനപ്പുറത്തേക്ക് തമിഴ്നാട്ടിലൊരു സഖ്യകക്ഷി, DMKയുടെ സഖ്യകക്ഷി മാത്രമാണ്, സ്വന്തമായി മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ബംഗാളിൽ സ്ഥിതി അതീവ മോശമാണ്, അവിടെയും ഒരു സർക്കാർ ഉണ്ടാക്കാനുള്ള സ്ഥിതിയൊന്നുമില്ല. അപ്പോൾ കേരളത്തിൽ ഭരണത്തിലെത്തണമെന്ന ഉറച്ച പ്രതീക്ഷ അല്ലെങ്കിൽ താല്പര്യമൊക്കെ Congress ഇന്റെ ദേശീയ നേതൃത്വത്തിനുണ്ട്. അത് തകർക്കുന്ന നിലയിലേക്കുള്ള ഒരു ഇടപെടൽ തരൂരിന്റെ ഭാഗത്തുനിന്നുണ്ടാവരുത് എന്ന് ഉറപ്പായും പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു ദേശീയ നേതൃത്വം. അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരു 2-2.5 വർഷക്കാലത്തിന് ശേഷം തരൂരിനെ വിളിച്ചിരുത്തി കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ദേശീയ നേതൃത്വം പോകുന്നത്. അതിന് കൂടെ തന്നെ കേരളത്തിൽ നിന്നുള്ള നേതാക്കളുടെ സമ്മർദ്ദം കൂടിയുണ്ട്.